പാവം എന്റെ റോക്കിച്ചായ. ഇനിയുള്ള സമയം റോക്കിച്ചായനോടൊപ്പം നിൽക്കണം. ഇനി എത്ര നാൾ എന്റെ റോക്കിച്ചായൻ ഇങ്ങനെ ഒന്ന് വായി നോക്കാനാ? കാത്തിരുന്ന് കാണാം.
ഈ വീട്ടിൽ മാത്രമേ ഉള്ളോ പെണ്ണുങ്ങള്? ഈ ചുറ്റുവട്ടത്തെല്ലാം പെണ്ണുങ്ങളുള്ള വീടാ. പക്ഷെ ഇതുപോലെ കുറെ അലപ്പറകൾ ഈ വീട്ടിലല്ലാതെ എപ്പ നോക്കിയാലും തള്ളെ മക്കളോടെ കിടന്ന് വായിട്ട് അലപ്പ്. റോക്കിച്ചായം ഭരിക്കുന്ന വീടാണെങ്കിൽ ഇനി ഒറ്റ ഒരെണ്ണത്തിലെ ശബ്ദം ഈ വീട്ടിന് വെളിയിൽ കേട്ടുപോരുത്. ഈ വീട്ടിനകത്തും കേൾക്കണ്ട. നീയൊക്കെ കുറെ ദിവസം മിണ്ടാതെ ഇവിടെ കുത്തിയിരിക്കും.
റോക്കിച്ചായ വേണ്ട, അവളുമാരെ അവളുമാരെ പാട്ടിന് വിട്ടേര്. ഒന്നാമത് റോക്കിച്ചായനെ അവളുമാർക്ക് ഇപ്പൊ ഇഷ്ടമല്ല. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കുക റോക്കിച്ചായന്റെ ഈ സ്വഭാവം കൊണ്ട്. ഇനി ആ മനസ്സിന് കൂടുതൽ അങ്ങ് ഇതാക്കാതെ നിർത്ത്.
ഒഴിവാക്കാനോ? എന്റെ വീട്ടിൽ നിന്ന് എന്നെ ഒഴിവാക്കാൻ നോക്കുന്നോ? അങ്ങനെ ആരെങ്കിലും ഈ വീട്ടിലുണ്ടെങ്കിലും ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം.
എടി പിങ്കു, നമ്മുടെ പ്ലാനൊന്നും നടക്കത്തില്ലെന്നാ തോന്നുന്നത്. എന്നാലും മമ്മി ഇതെങ്ങനെ അറിഞ്ഞത്? എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു. അവരുടെ ഭാവത്തിൽ നിന്ന് എനിക്കത് മനസ്സിലായതാ. കാരണം പണ്ടേ ഉണ്ടല്ലോ അവർക്ക് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന സ്വഭാവം. എന്ത് കാര്യമായാലും ഒളിഞ്ഞു നിന്ന് കേൾക്കും അങ്ങ്. ഡാഡിയെ ഇനി കൂടുതൽ നിർത്താൻ ഒക്കത്തില്ല. ഭരണവും തുടങ്ങി. ഡാഡി ഒരു കാര്യം പറയാം, ഡാഡിയെ അനുസരിച്ച് ജീവിക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റത്തില്ല. അപ്പൊ ഡാഡി കൂടുതൽ ഭരിക്കാൻ വന്നാൽ ഞങ്ങൾക്ക് ഒഴിവാക്കേണ്ടി വരും ഡാഡിയെ. ഒരു മൂലയിൽ ഞങ്ങൾ ഒതുങ്ങി കഴിയാനാണെങ്കിൽ ഡാഡി ഈ വീട്ടിൽ കഴിഞ്ഞു. ഇല്ലെങ്കിൽ സത്യമായിട്ടും ഡാഡി ഞങ്ങൾ ഒഴിവാക്കും. ഡാഡി ഞങ്ങളെ ഭരിക്കാനൊന്നും വരണ്ട.
പിങ്കോ, എന്നെ അനുസരിച്ച് ഈ വീട്ടിൽ കഴിയാൻ വയ്യെങ്കിൽ ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം.
ശ്ശോ, എന്ത് പരിപാടിയാ പിങ്കു നീ കാണിച്ചത്? എല്ലാം കൊളവാക്കിയല്ലോ. പിന്നെ ദേഷ്യം കയറി വരത്തില്ലയോ? ഭരിക്കാൻ വരുമ്പം പ്രായപൂർത്തിയായ പെമ്പിള്ളേരാണെങ്കിലും ആലോചിക്കണം. ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ ഈ പ്രായത്തിലുള്ള പെമ്പിള്ളേരെ ഭരിക്കാൻ വന്നാല്? എന്റെ പൊന്നോ, നീ കൂളാവ്. അല്ലേ വേണ്ട, നിന്നെ കൂളാക്കാനായിട്ട് ഞാനൊരു ഗാനം ആരംഭിക്കാം. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തുവച്ച രക്ഷകനെ സിംഹാലകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോയി അണ്ണൻ വന്ന കുമ്പിട്ടു നില്ല് ഇരുട്ടിൽ സിദ്ധി പാടും രാജാവുക്കും എല്ലാരും ചൊല്ല് ഇവനെ തൊഴുകാനായി ഇന്നും ദിനത്തിരക്ക്. കാലം കരുത്തു വെച്ച സ്വർഗം പോലും അണ്ടർവേൾഡ് ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി.
ആർക്കാടി ഇവിടെ ഗാനമേള നടത്തുന്നത്? ഏത് മക്കളോട് ഇവിടെ ഗാനമേള അവതരിപ്പിക്കുന്നത്? നിന്റെ ഒന്ന് സൗണ്ട് ഈ വീട്ടിൽ കെട്ടുപോയെന്ന് പറഞ്ഞില്ലയോ? ഇരിക്കുന്നിടത്തുനിന്ന് നീയൊക്കെ ഇനി അനങ്ങിയാൽ ഈ വീട്ടില്.
ഓ സോറി ഡാഡി, ഇനി ഞാൻ മിണ്ടില്ല ഡാഡി, ഞാൻ ഇനി പാടില്ല ഡാഡി, സോറി ഡാഡി.
ഇതൊക്കെ എന്താ പറ്റി? എടി പിങ്കു, ഇങ്ങോട്ട് വന്നേ, ഞാനൊരു രഹസ്യം പറയാം. നമുക്ക് പേടിയില്ലെങ്കിലും പേടിയുള്ളത് പോലും ഡാഡിയുടെ മുന്നിൽ അഭിനയിക്കണം. എന്നാലേ നമ്മുടെ പ്ലാൻ സക്സസ് ആവൂ. ഓ, അഭിനയ പേടിയായിരുന്നതല്ലേ? ഞാൻ വിചാരിച്ചു ചേച്ചി ശരിക്കും പേടിച്ചു പോയെന്ന്.
എടി പിള്ളാരെ, നിനക്കൊക്കെ അറിയാൻ വയ്യെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നിന്റെയൊക്കെ ഡാഡി ആരാന്നറിയാവോ?
അറിയാം, മമ്മിയുടെ ഭർത്താവല്ലേ?
അതല്ല, നിന്റെയൊക്കെ ഡാഡിയുടെ സ്വഭാവം അറിയാവോ?
അതും അറിയാം. 24 മണിക്കൂറുള്ള ഗേറ്റിന്റെ മുന്നേ തന്നെ എന്ന വഴിയെ പോകുന്നവരെ വായ്നോട്ടമല്ലയോ?
ആ, അടി മക്കള്, നിങ്ങൾ ഇത്രയും വളർന്നില്ലോടി. നിങ്ങളുടെ ഡാഡിയുടെ ഈ സ്വഭാവം മാറ്റാൻ എന്തെങ്കിലും വഴിയുണ്ടോടി?
ഒരു വാക്കാൻ ഇരിക്കുന്നതിന്റെ സ്വഭാവം ഇനി നന്നാക്കിയെടുത്തിട്ട് എന്തത്തിനാ മമ്മി?
നടന്നാ തന്നെ. നീയൊക്കെ ഇവിടുന്ന് ഒഴിവാവാതെ നോക്കിക്കോ.
മമ്മി പറയുന്നത് പോലല്ല കാര്യങ്ങൾ. ഞങ്ങൾക്ക് മാത്രമല്ല ഡാഡിയെ കൊണ്ട് ബുദ്ധിമുട്ട്, ഇവിടെ അമ്മച്ചിക്കും ഡാഡിയെ കൊണ്ട് ബുദ്ധിമുട്ട്. അമ്മച്ചി എപ്പോഴും പറയുന്നത് ഈ ചെറുക്കൻ എന്തോത്തിന്റെ സോക്കേടായിരുന്നു, കണ്ടെടുത്തെല്ലാം അങ്ങ് പെടുത്ത് പെടുത്ത് വെക്കാം. അമ്മച്ചി ആണെങ്കിൽ തുടച്ച് തുടച്ച് അമ്മച്ചി ഊപ്പാട് വന്ന് അമ്മച്ചിക്ക് വരെ മടുപ്പായി തുടങ്ങി ഡാഡിയെ കൊണ്ട്.
അമ്മച്ചിക്ക് മടുപ്പാ റോക്കിച്ചായനെ കൊണ്ട്. അത് ജന്മത്തുണ്ടാവത്തില്ല.
ആ, അപ്പൊ നിനക്കൊക്കെ അനുസരിക്കാനും അറിയാം ഈ റോക്ക് ചാനലിയോ. ഇവിടെ പെണ്ണുങ്ങൾ താമസിക്കുന്ന വീടാന്ന് ആർക്കും തോന്നരുത്. അടങ്ങി ഒതുങ്ങി ഞാൻ പറയുന്നത് വരെ അതുപോലെ ഇരുന്നോണം. മിണ്ടരുന്നില്ലേ നിന്നോടൊക്കെ പറഞ്ഞ? എന്താ കുശു കുശുക്കുന്ന ഞങ്ങൾ ഇവിടുന്നേണ്ടേ? ഈ റോക്കിച്ചായനോടാ ഇവിടെയൊക്കെ കളി. അഹങ്കാരികൾ. നീ മൂന്നെണ്ണം ഇവിടുന്ന് അനങ്ങിയിട്ടുണ്ടെങ്കിലും ഞാൻ പറയാതെ കുറച്ചു നേരം കൂടി ഇരിക്കാം. ഞാൻ ഇല്ലാത്തപ്പോ ഇവിടെ മോനെ സംസാരിക്കുന്നുണ്ടോ എന്നൊരു സംശയം.
പുല്ലോടങ്ങ് പ്രതിഷ്ഠിച്ച്.
ആരാണ് ഇപ്പൊ പുറപുറത്തതാ? ആ പപ്പേ, ചൊറിയാൻ പാടില്ലെന്ന് അറിഞ്ഞൂടായോ? ഞാൻ പറയാതെ ചൊറിയാൻ പോലും പാടില്ല.
ഉവ്വ് റോക്കിച്ചായ, സോറി, എനിക്കറിയില്ല.
മിണ്ടരുതല്ലേ പറയാ? നിനക്ക് ഉടനെ എന്തെങ്കിലും പറഞ്ഞാൽ മറുപടി പറഞ്ഞാൽ പറ്റത്തില്ലോ.
സോറി റോക്കിച്ചായ, ഇനി മറുപടി പറയത്തില്ല.
പോടി അസത്ത അവിടുന്ന്, മിണ്ടാതിരിക്കെ.
എടി പെങ്കു, അമ്മയ്ക്ക് സ്നാക്കി മേടിക്കാൻ പോയിട്ടുണ്ട് റോക്കിച്ചായന്റെ പ്രശ്നത്തിന്. എന്നാൽ അമ്മയ്ക്ക് റോക്കിച്ചായനോട് പറഞ്ഞു വിടത്തില്ല.